മണലൂരിൽ വീട് തകർന്നു വീണു. മണലൂർ കൃപാലയ റോഡിൽ വടശ്ശേരി ക്ഷേത്രത്തിന് സമീപം മേനോത്തുപറമ്പിൽ ഷിബുവിന്റെ വീടാണ് തകർന്നു വീണത്.
മിന്നൽ ചുഴലിയിൽ മാവ് വീടിന് മേലേക്ക് ചാഞ്ഞിരുന്നു. ഓടിട്ട വീട്ടിൽ ചോർച്ചയെ തുടർന്ന് മേൽക്കൂരയിൽ ടാർപ്പായ വിരിച്ചിരുന്നു. വീടിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്ന് ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബം സമീപത്തെ ബന്ധുവീടുകളിലേക്ക് താമസം മാറിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ മുറ്റമടിക്കാൻ വന്നപ്പോഴാണ് വീട് തകർന്നു വീണത് കണ്ടത്. ഉൾവശത്തെ ചുമരെല്ലാം ഇടിഞ്ഞു വീണു. വാർഡ് മെമ്പർ മിനി അനിൽകുമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തിയിരുന്നു. വില്ലേജ് അധികൃതരെ വിവരമറിയിച്ചു.
ഇതുവരെയും ലൈഫിലോ ഒന്നിലൊന്നും ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ യാത്രയുമായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊരു രൂപരേഖയും ഉണ്ടായിട്ടില്ല. അവനും ഷിബുവും ഷിബുവിൻ്റെ ഭാര്യയും മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. പെട്ടെന്നുള്ള കാറ്റിൽ ജീവരക്ഷ മാർഗം തന്നെയാണ്. ഓടി രക്ഷപ്പെട്ട കാരണം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതിന് വേണ്ടുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെയും ഭരണകർത്താക്കളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ്.